കൊട്ടാരക്കരയിൽ ചെയ്യാത്ത കുറ്റത്തിന് ഒരാൾ കേസിലായ സംഭവത്തെക്കുറിച്ചാണ്. വാളകം സ്വദേശിക്കെതിരായ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നു. എന്നാൽ ആ കേസ് വ്യാജം എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിയെ കോടതി വിട്ടയച്ചു എന്നാണ്. വാളകം സ്വദേശി ഹരികുമാറിനെതിരെയാണ് കൊട്ടാരക്കര അതിവേഗ കോടതി വെറുതെ വിടാനുള്ള തീരുമാനമെടുത്തത്. വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾക്ക് ഹരികുമാറിനോടുള്ള വ്യക്തിവിരോധം തീർക്കാനായിരുന്നു ഈ പോക്സോ കേസ് കെട്ടിച്ചമച്ചത് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. വളരെ അപകടം പിടിച്ച ഒരു സംഭവമാണിത്. കാരണം നിരപരാധികളെ ആൾക്കാരെ വ്യക്തിവൈരാഗ്യം കൊണ്ട് കേസിൽ കുരുക്കുക, അവസാനം കുറേ കാലത്തെ വ്യവഹാരത്തിന് ശേഷം കോടതി ഇയാൾ നിരപരാധിയാണെന്ന് കണ്ടെത്തുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അപ്പോൾ പോലീസ് അന്വേഷണം ശാസ്ത്രീയമാകാത്തതാണ് ഇങ്ങനെയുള്ള കേസുകൾ കോടതിയിലെത്താൻ കാരണമാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. AV Jaishankar കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Jaishankar.
Good morning SKN. 2021-ലാണ് ഇത്തരത്തിലൊരു കേസ് കൊട്ടാരക്കര പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. വാളകം സ്വദേശി ഹരികുമാറിനെതിരെയായിരുന്നു കേസ്. അതായത് ഒരു പെൺകുട്ടി കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുകയും അശ്ലീല ആംഗ്യം കാണിക്കുകയും ചെയ്തു എന്നായിരുന്നു കേസുണ്ടായിരുന്നു. ഇതിലാണ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തി കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ഈ കുട്ടിയുടെ മൊഴി ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മൊഴി ഉൾപ്പെടെ ഇയാൾക്കെതിരെയായിരുന്നു. ഈ ഒരു കേസിലാണ് നിലവിൽ കൊട്ടാരക്കരയിലെ അതിവേഗ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഈ ഹരികുമാർ കുറ്റക്കാരനല്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഈ ഹരികുമാറിന്റെ നൽകിയ മറ്റൊരു പരാതിയിൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പ്രതികളാണ്. ഈ വീട്ടിൽ കയറി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ചില കേസുകളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രതികാരം തീർക്കാൻ ഈ മകളെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പോക്സോ കേസ് സൃഷ്ടിച്ചു എന്നാണ് നിലവിൽ കോടതിയുടെ ഒരു കണ്ടെത്തൽ. ഒപ്പം തന്നെ ഈ ഹരികുമാറിൻ്റെ ഇവർ രണ്ടുപേരും അയൽവാസികളാണ്. അപ്പോൾ ഈ പെൺകുട്ടി കുളിക്കുന്ന കുളിമുറിക്ക് മുകളിലേക്ക് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ കല്ല് വലിച്ചെറിഞ്ഞുകൊണ്ട് അപ്പോൾ ഈ ശബ്ദം കേട്ട് ഹരികുമാർ അങ്ങോട്ട് എത്തുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അവിടെ എത്തുന്നൊരു വീഡിയോ ഉൾപ്പെടെ ഇവർ ചിത്രീകരിച്ചത്. ഉൾപ്പെടെ കോടതി കണ്ടെത്തുകയും വിധിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നമ്മുടെ രാജ്യത്ത് ഇത്തരം പോക്സോ നിയമങ്ങൾ ഉൾപ്പെടെ അത് പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അത് വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അത്തരത്തിൽ ഒരു ഇതിൻ്റെ ഇര കൂടിയാണ് ഈ ഹരികുമാർ. എന്തായാലും കോടതി ന്യായം കണ്ടെത്തിയിരിക്കുന്നു. കോടതി ശരി കണ്ടെത്തിയിരിക്കുന്നു. ഹരികുമാറിന് പേരിലുള്ള കേസ് കോടതി എന്തായാലും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യരുതെന്നൊരു സന്ദേശം കൂടി കോടതി പറയുന്നുണ്ട്. പോലീസും ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ പരിശോധനകൾ ഈ കേസിൽ നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ഒരു സാധാരണക്കാരൻ്റെ കുറേ വർഷങ്ങളാണ് ഈ കേസ് മൂലം നഷ്ടപ്പെടുന്നത്. അയാളുടെ സമൂഹത്തിലെ വിലയാണ്, നിലയാണ് നഷ്ടപ്പെടുന്നത്. ഒടുവിൽ നിരപരാധി എന്ന് കോടതി വിധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതാണ് ഇതിൻ്റെ ഒരു കഥ. SKN.